പശ്ചാത്തല സൗകര്യ വികസനം വേണ്ട രീതിയിൽ നടക്കുന്നില്ല. ആ രംഗത്ത് വലിയ തോതിലുള്ള നിസ്സംഗത പാലിക്കുന്ന സർക്കാർ. നമ്മുടെ സംസ്ഥാനത്തിന്റെ യാത്രാ സൗകര്യം, റോഡുകളുടെ അവസ്ഥ അങ്ങേയറ്റം ശോചനീയമായതല്ല. നമ്മുടെ രാജ്യത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങളിലും യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ല റോഡുകൾ പണിതിരിക്കുന്നു. നമുക്ക് മാത്രം അത് കഴിഞ്ഞില്ല. എന്തായിരുന്നു കാരണം? നാഷണൽ ഹൈവേ എന്നത് നിർമ്മിക്കുന്നത് മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തിന് ഒരു പൈ അതിൽ ചെലവില്ല. ഭൂമി ഏറ്റെടുത്തു കൊടുക്കുക മാത്രമേ ഉള്ളൂ. ഭൂമി ഏറ്റെടുക്കുന്നതിന് ആവശ്യമായ പണം നാഷണൽ ഹൈവേ അതോറിറ്റി നൽകും. നമ്മൾ ഏറ്റെടുത്തു കൊടുക്കേണ്ട ചുമതല മാത്രമേ വഹിക്കേണ്ടതുള്ളൂ. ആ ചുമതല വഹിക്കാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ് അത് വഹിക്കാൻ തയ്യാറായില്ല. നമ്മുടെ നാട്ടിലെ ചില താർക്കിക വിദഗ്ധന്മാർ ഉന്നയിച്ച